എളുപ്പല്ല.
അച്ഛ അച്ഛ ഒരു കൊമ്പ് കൊമ്പ് കുത്തിട്ട് പോവാ.
ആള് കിതച്ചു കണ്ടോ? രണ്ടാമത്തെ തവണയായിട്ടാ കയറണത്. കുറച്ചു നേരം അവിടെ ഇരുന്നോ, അവിടെ എന്നിട്ട് പോയാൽ മതി. കിതപ്പ് പോട്ടെ. കയറ് കയറ് കയറ്.
ഞാൻ വിചാരിച്ചു ഇത്രയും കേറും.
ഇതേ കയറ്, ഇതേ കയറ്.
എന്റെ അറ്റത്തി.
ഒരു കൂശിലില്ല, ആള് അടിച്ച് പൊളിച്ച് കേറുന്നേ. ശില്പാവട്ടാ.
ഇങ്ങട് വാ.
പതുക്കെ വേണം കേട്ടോ.
എത്തി.
ഒക്കെ അതൊക്കെ പിടിച്ചിട്ട് പോ. കയറി പിടിക്കട്ടാ.
ഏയ്, ഒരു പാട് മതി.
വഴുക്കം, കയറി പിടിക്കേ. ശ്രീകുട്ടാ, കയറി പിടിക്കേ. വഴുക്കലുണ്ട്, ശില്പാവും. കയറി പിടിക്കേ.
ഞാൻ ഇട്ട് കൊടുക്കുക ചേച്ചി. ഒന്ന് കിടന്നോട്ടെ, ഓടണ്ട. അങ്ങനെ ഒരുവിധം മല കയറിയിട്ടോ, കുറച്ചും കൂടി ഉണ്ട്. അവൻ സിമ്പിളായിട്ടാ കയറുന്നത്. ഹായ് ഗൈസ്, അവൻ കണ്ടോ ഓടുക.
വെയ്ക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇറങ്ങിയാൽ മതി. വെയ്ക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇറങ്ങിയാൽ മതി.
അങ്ങനെ നമ്മൾ വിചാരിച്ച ആളുടെ അടുത്ത് എത്തിയിട്ടോ.
കേറുന്ന പോലെ ആവില്ല, നല്ല വെളുക്കലുണ്ട്.
അവൻ്റെ ഒരു ആഗ്രഹം അത് നമ്മൾ സാധിച്ചു കൊടുത്തു. ശ്രീ ഇങ്ങട് വാ, ഇവിടൊക്കെ വാ, എൻ്റെ കൂടെ വാ.
അച്ഛാ, ഇവിടെ എത്തും ഞാൻ വിചാരിച്ചില്ല. ഇവിടെ എത്തും ഞാൻ വിചാരിച്ചില്ല.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മുടെ പുള്ളിക്കാരൻ പറഞ്ഞു സാധിച്ചു കൊടുത്തു കേട്ടോ.
നിങ്ങളിവിടെ
ലക്ഷക്കണക്കിന് ജനങ്ങൾ കേട്ടോ ഇവിടെ എത്തിയത്
ഞാൻ വിചാരിച്ചില്ല ഇത്ര എനിക്ക് കയറാൻ പറ്റും വിചാരിച്ചില്ലേ.
കണ്ടോ. ശ്രീ ഹായ് പറ.
ഹായ്.
ഹായ്.
നമുക്ക് അവരെ പിടിച്ചിട്ട് പോവാം. അവരിപ്പോ ഞങ്ങൾ പിടിക്കും. പറയണ്ട, കാട്ടുമുക്കല്. നമ്മള് വിചാരിച്ചു ഒരു ചെറിയ സ്ഥലം വിചാരിച്ചു.
ഹായ് ഗൈസ്, ഇനി ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം. നല്ല വെയിലാട്ടോ ഇവിടെ, പാർപ്പറായതുകൊണ്ടേ. കണ്ടില്ലേ, കണ്ടോ, നമ്മളിങ്ങൊരു ഉദ്ദേശിച്ച് മല കയറിയതാ. ഓ നിസ്സാരല്ല കേട്ടോ.
കേറണ ഞാൻ അത്ര കഷ്ടപ്പെട്ടു. അച്ഛൻ ഇരിക്കാൻ പക്ഷെ ഇരുന്നില്ല, അവിടെ കേറുന്നു. അതാണ് ഞാൻ എന്റെ അമ്പലത്തിൽ.
ആ മോളുടെ മോളെ.
ഇപ്പൊ എവിടേക്കാ പോണേ?
എന്നാ ഞാൻ
മടി കഴിഞ്ഞ പ്രാവശ്യം കുടിച്ചതാ, കഴിഞ്ഞ മുന്നത്തെ പ്രാവശ്യം.
ഈ ദിവസം മുഴുവൻ ദിവസം മുഴുവൻ സമയവും നിങ്ങൾക്ക് ദേവിയെ ദർശിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നതാണെന്ന് കൂടി അറിയിക്കുന്നു. ക്ഷേത്ര പുനർനിർമ്മാണത്തിന് ഉദാരമായ സംഭാവന നൽകി തരണമെന്ന്
ഞങ്ങളുടെ
ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി ഏറെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ചെരുപ്പെട്ട് കേറിട്ടെങ്കി ഇപ്പൊ ഇതൊന്നും കേറാൻ പറ്റില്ലല്ലേ? നമ്മളിപ്പോ എവിടെ?
ക്ഷേത്രത്തിലേക്ക് തൊഴുകാൻ പോണ ഭക്തരാണ് ഗൈസ്.
ഭഗവാനേ.
പ്രിയ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, മല കയറുമ്പോഴും ഇറങ്ങുമ്പോഴും തിക്കിലും തിരക്കിലും പെട്ട് നിങ്ങളുടെ ആഭരണങ്ങൾ
ഈ ക്ഷേത്രത്തിന് പ്രത്യേകതയുണ്ട്. കൊല്ലത്തിലൊരു തവണയാണ് ഈ ക്ഷേത്രം.
ഒരു പ്രിയപ്പെട്ട സഹോദരിയുടെ ഒരു
ഭയങ്കര തിരക്ക് അനുഭവപ്പെടുന്നു ഗൈസ്. ഭയങ്കര തിരക്ക്.
പാടില്ല എന്നത് കൂടി
ജയ്.
ആ.
അറിയിക്കുകയാണ്.
എന്നൊരു കുട്ടി
ആൾക്കാരെങ്കിലും
ആ.
എന്നൊരു കുട്ടി
ഹായ് ഗൈസ്, ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല.
വിനയത്തോടുകൂടി ഭഗവതിയെ
ഭയങ്കര സ്ലോ ആണ്.
ഭഗവാനേ.
ഇങ്ങോട്ട് ഇതാണ് തൊഴുകുള്ള വരി.
അതല്ല, ബാക്ക് അങ്ങോട്ട് വിടാം.
കേൾക്കുന്നില്ല.
ഓ, എല്ലാരും ഇവിടെ
തൊഴുക കാരണം.
ഇത്രയുണ്ട്. ഭഗവാനേ. എനിക്ക് ഇത്രയും പറ്റില്ല.
ഉം.
എനിക്ക് തോന്നി.